അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ഓയിലിനെ കുറിച്ചാണ്, canola oil. ഒരു പക്ഷേ ചിലർക്കൊക്കെ അറിയുന്നുണ്ടാവും ഈ ഓയിലിനെ കുറിച്ചിട്ട്. ഇത് വിദേശ രാജ്യത്താണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. കുക്കിങ്ങിന് ഉപയോഗിക്കുന്നൊരു ഓയിൽ തന്നെയാണ്. നമ്മൾ മലയാളികളായ നമ്മൾ കൂടുതലും വെളിച്ചെണ്ണയോട് തന്നെയല്ലേ പ്രിയം നമുക്ക്. എങ്കിൽ കൂടി നമ്മുടെ അടുക്കളയിലൊക്കെ ഏതെങ്കിലും ഒരു വെജിറ്റബിൾ ഓയിൽ ഉണ്ടാവില്ലേ. ഞാനെപ്പോഴും വെളിച്ചെണ്ണ വാങ്ങുന്നതിൻ്റെ കൂടെ തന്നെ ഒരു വെജിറ്റബിൾ, ഏതെങ്കിലും ഒരു വെജിറ്റബിൾ ഓയിൽ എന്തായാലും ഞാൻ വാങ്ങിയിരിക്കുകയും ചെയ്യും, ഉപയോഗിക്കുകയും ചെയ്യും. ഏതൊക്കെ ഓയിലാണെങ്കിലും സാച്ചുറേറ്റഡ് ഫാറ്റും അതുപോലെ തന്നെ അൺസാച്ചുറേറ്റഡ് ഫാറ്റും അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിന് ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ളത് അൺസാച്ചുറേറ്റഡ് ഫാറ്റാണ്. ഈ ഫാറ്റ് ഈ കനോല ഓയിലിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് വെജിറ്റബിൾ ഓയിലിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇതിൽ സാച്ചുറേറ്റഡ് ഫാറ്റ് വളരെ കുറവാണ്. അതുപോലെ തന്നെ ഇതിൽ ഒമേഗ 3, ഒമേഗ 6 ഫാറ്റി ആസിഡ് എല്ലാം നന്നായി അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ വൈറ്റമിൻ ഇ, വൈറ്റമിൻ കെ എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഏജിങ്ങിനെ തടയാനും അതുപോലെ തന്നെ നമുക്ക് വെയിറ്റ് ലോസിനൊക്കെ ഉപയോഗിക്കാം ഈ എണ്ണ. അത് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ കനോല ഓയിലിൻ്റെ ഒരു ഉണ്ടാക്കുന്ന ഒരു ഫാമാണ്. അതിൻ്റെ ഒരു ചെടിയുടെ ഒരു ഫാമാണത്, കൃഷിയാണത്. നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഞങ്ങളൊരു ദിവസം റജീനയ്ക്കുള്ളൊരു യാത്രയിൽ റോഡിൻ്റെ ഇരുവശത്തും ഫുള്ള് മഞ്ഞ. ഞാൻ തമ്പനയിൽ കൊടുത്ത പോലെ മഞ്ഞ പുതപ്പണിഞ്ഞ് കിടക്കണ പോലെ എനിക്ക് തോന്നി. എന്താണെന്ന് മനസ്സിലാവില്ല കണ്ടിട്ട്, ദൂരെ നിന്ന് കണ്ടപ്പോഴേ. പിന്നെ അടുത്തേക്ക് വന്നപ്പോഴാണ് മനസ്സിലായത്. പിന്നെ ഈ കാണുന്നത് ഇതിൻ്റെ പ്ലാന്റേഷനാണ് കേട്ടോ. ഇതിലാണ് അവർ ഓയിലൊക്കെ ചെയ്യുന്നതൊക്കെ. നവംബർ ഡിസംബർ ആകുമ്പോഴാണ് ഇതിൻ്റെ വിളവെടുപ്പ് ഉണ്ടാവുക. ഏകദേശം ഒരു 4ഓ 5ഓ അടി ഹൈറ്റ് ചെടിക്കുള്ളൂ. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല ഗ്രീനായ ഒരു പ്രത്യേക തരം ഗ്രീനായിട്ടുള്ള ഇതിൻ്റെ ഇലകളാണ്. നല്ല ഭംഗിയുണ്ടാണ്, നിറയെ പൂക്കളും റോഡിൻ്റെ രണ്ട് സൈഡിലും കാണാൻ നല്ല ഭംഗിയാട്ടാ. ഇത് ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ വണ്ടിയിൽ നിർത്തതാണ് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും കൂടെ എടുക്കാൻ എനിക്ക് അങ്ങനെ വീഡിയോ എടുത്തിട്ട് അധികം പരിചയമില്ല. അപ്പോൾ ഞാനൊരു സൈഡ് മാത്രമേ എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ. രണ്ട് റോഡും രണ്ട് സൈഡും കൂടെ വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ നല്ല രണ്ട് സൈഡിലും ഇങ്ങനെ യെല്ലോ കളറായിട്ട് നല്ല ഭംഗിയുണ്ടായി കാണാൻ. നല്ല ഭംഗി വെച്ചാൽ നല്ല ഭംഗി. ഞാനിങ്ങനെ കൗതുകത്തോടു കൂടെ നോക്കിയിരിക്കുന്നു. കാരണം വെച്ചാൽ കുറച്ചൊന്നുമല്ല, ഒരുപാട് ഏക്കറ ഒരു ഭാഗത്തു നിന്ന് തുടങ്ങിയിട്ട് അത് കഴിയണുണ്ടായിരുന്നില്ല. അത്രയും വരെ ഈ പാടങ്ങൾ തന്നെയാണ് മുഴുവനായിട്ട്. എന്തായാലും കണ്ണിന് ഭയങ്കര കൗതുകമായിട്ടുള്ളൊരു കാഴ്ച, നല്ല ഭംഗി കാണാൻ. കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാനിതിങ്ങനെ നോക്കിയിരിക്കുക തന്നെയായിരുന്നു. ഭയങ്കര ഇങ്ങനെ ഒരു കൗതുകം പോലെ തോന്നി കണ്ടപ്പോൾ. പിന്നെ ഞങ്ങളവിടെ നിർത്തിയിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അടുത്തൊക്കെ ചെന്ന് നോക്കിയപ്പോൾ ഏകദേശം ഒരു കടുകിൻ്റെ ഒക്കെ ഒരു ചെടി പോലെ തോന്നുന്നുണ്ട്. ഇത് ഈ കനോല പറഞ്ഞത് കടുകിൻ്റെ ഫാമിലിയിൽ പെട്ടിട്ടുള്ളൊരു ചെടി തന്നെയാണ്. അതുപോലെ തന്നെ ഇതപ്പോൾ എനിക്ക് തോന്നി നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന്. അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. എന്തായാലും ഇൻഷാ അള്ളാ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ കമൻറ്റ് ചെയ്യണം. ബെല്ലൈക്കൺ അമർത്തിയിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക കേട്ടോ. എന്നാലാണ് എൻ്റെ അടുത്ത വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ.
എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഈ വീഡിയോയിൽ എന്തെങ്കിലും കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിക്കോ. കാരണം വെച്ചാൽ എനിക്ക് അങ്ങനെ കാര്യമായിട്ട് വീഡിയോസൊന്നും എടുക്കാനൊന്നും അറിയില്ല. പിന്നെ എനിക്ക് ഞാൻ കാണുന്ന കാഴ്ചകളൊക്കെ നിങ്ങളെയും കാണിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുള്ളതുകൊണ്ടാണ് ഞാൻ ഇതെല്ലാം നിങ്ങളെ വീഡിയോ എടുത്ത് കാണിക്കുന്നത്. വീഡിയോ ഇനി എടുത്തെടുത്ത് എനിക്കത് കറക്റ്റായിട്ട് വരുള്ളൂ. എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. ഇനിയും ഇതുപോലെ എന്തെങ്കിലും വെറൈറ്റി കാഴ്ചകളൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ പൂക്കളും ചെടികളൊക്കെ കാഴ്ചകളുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ ഇൻഷാ അള്ളാ അടുത്ത് തന്നെ വരാം. അസ്സലാമു അലൈക്കും.